സിൻജിയാങ് പ്രവിശ്യയെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലിങ്ക് നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അതിന്റെ ഒരു ഭാഗം കടന്നുപോകുന്നത് ഇന്ത്യയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തു കൂടിയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സിൻജിയാങ്ങിലെ ഹോറ്റാനിയെയും ടിബറ്റിലെ ലാസയെയും ബന്ധിപ്പിക്കുന്ന പാതയുടെ നിർമ്മാണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുക സർക്കാർ ഉടമസ്ഥതയിലുള്ള സിൻജിയാങ് ടിബറ്റ് റെയിൽവേ കമ്പനിയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ റെയിൽവേ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഹോങ്കോങ് ആസ്ഥാനമായുള്ള സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ യുവാൻ അഥവാ പതിമൂന്ന് ദശാംശം രണ്ട് ബില്യൺ യു എസ് ഡോളറാണ് പദ്ധതിക്ക് പ്രാരംഭ ചിലവ് പ്രതീക്ഷിക്കുന്നത്. ചൈന സ്റ്റേറ്റ് റെയിൽവേ ഗ്രൂപ്പിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനിയെന്നാണ് ഷാങ്ഹായ് സെക്യൂരിറ്റീസ് ന്യൂസിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. പാതയുടെ ചില ഭാഗങ്ങൾ ചൈന ഇന്ത്യ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുകൂടി കടന്നുപോകുമെന്നാണ് റിപ്പോർട്ടിൽ. കുൻലുൻ, കാരക്കോറം, കൈലാഷ്, ഹിമാലയൻ പർവ്വതനിരകൾ എന്നിവയുൾപ്പെടെയുള്ള ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെയായിരിക്കും പാത കടന്നുപോവുക. ടിബറ്റിനെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള ചൈനയുടെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഷിൻജിയാങ് ടിബറ്റ് റെയിൽവേ. ഇത് വടക്കു പടിഞ്ഞാറൻ തെക്കു പടിഞ്ഞാറൻ ചൈനയ്ക്കിടയിൽ രണ്ടായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള തന്ത്രപ്രധാന പാതയായി മാറും. ചൈനയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ കുറവായ അതിർത്തി പ്രദേശത്തിന്റെ പ്രതിരോധ പ്രാധാന്യവും വർദ്ധിപ്പിക്കും. റിയൽ എസ്റ്റേറ്റ് വികസനം, ടൂറിസം, അന്താരാഷ്ട്ര കരാറുകൾ എന്നിവയുൾപ്പെടെ ടിബറ്റിൽ ചൈന വികസിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് സിൻജിയാങ് ടിബറ്റ് റെയിൽപാത മുതൽക്കൂട്ടാകുമെന്നാണ് കരുതുന്നത്. വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾക്കിടെ ഇന്ത്യ ചൈന ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കവെയാണ് ചൈനയുടെ റെയിൽവേ ലൈൻ പദ്ധതി ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യ പിടിച്ചെടുത്ത അക്സാൻ ചിങ് പ്രദേശത്തിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈൻ ഇന്ത്യ ചൈന ബന്ധത്തിലും സ്വാധീനം ചെലുത്തിയേക്കും. യുദ്ധത്തിൽ ഒരു പ്രധാന സംഘർഷ കേന്ദ്രമായിരുന്നു അക്സായ് ചിൻ. ചരിത്രപരമായ അവകാശവാദങ്ങളുടെയും മുൻകാല ഉടമ്പടികളുടെയും അടിസ്ഥാനത്തിൽ അക്സായ് ചിൻ തങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്നാണ് ഇന്ത്യ അവകാശപ്പെടുന്നത്. എന്തായാലും യഥാർത്ഥ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഈ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ ചൈനയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അതിനാൽ തന്നെ ഇന്ത്യ ഇക്കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്. കിഴക്കൻ ലഡാക്കിലെ സൈനിക സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം നാലു വർഷത്തിനു ശേഷം സാധാരണ നിലയിലേക്ക് വരുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ സിൻജിയാങ് ടിബറ്റ് റെയിൽ ലിങ്കിനായുള്ള ചൈനയുടെ പദ്ധതികൾ സംബന്ധിച്ച വാർത്തകളും വരുന്നത്. കഴിഞ്ഞ വർഷം ബ്രിക്സ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ റഷ്യയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുരോഗമിച്ചത്. അതേസമയം ഏഴ് വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്നതായും വാർത്തകളുണ്ട്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിരിക്കും മോദി ചൈന സന്ദർശിക്കുക.
ആഗസ്റ്റ് അവസാനത്തോടെ മോദിയുടെ ചൈനീസ് സന്ദർശനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ ഇന്ത്യ ചൈനീസ് സൈനികർ തമ്മിൽ കനത്ത ഏറ്റുമുട്ടലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വഷളാവുകയായിരുന്നു. എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി മോദി ചൈന സന്ദർശിച്ചത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് മോദി ജപ്പാൻ സന്ദർശിക്കും. അവിടെ നിന്ന് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ചൈനയിലെ ടിയാൻജിനിലേക്ക് പോകാനാണ് സാധ്യത. News desk, Keralakaumudi.